Hi, hello. So welcome back to CHASUM Vlogs. So this is me, Sree. So അപ്പോൾ ഇന്നൊരു പുതിയ കണ്ടന്റുമായിട്ടാണ് ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത്. സോ ഓൾറെഡി നിങ്ങളിപ്പോൾ കണ്ടതുപോലെ തന്നെ നമ്മുടെ ആ, എന്താ പറയുക, Prime Minister Vishwakarma tool kit. So hope you know that I am a Vishwakarma. So നമ്മൾ കാർപ്പൻ്റേഴ്സ് ആണ്. സോ അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളുടെ പ്രൈം മിനിസ്റ്റർ ഒരു ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്ന ശേഷമാണ് ഈ ഒരു ടൂൾ കിറ്റ് വരുന്നത്. സോ ഇതിൻ്റെ ഓപ്പണിങ്, സോ ഈ ബാഗിൽ എന്താ എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. സോ ഞാൻ യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്തിട്ട് ആരും ഈ അപ്ലൈ ചെയ്ത സമയത്ത് ആരും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ടൂൾ കിറ്റ് ആർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ആരും വീഡിയോസും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ ഇത് കാണുന്ന ഒരാൾക്കെങ്കിലും ഒരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. So welcome to my channel again, CHASUM Vlogs. എന്താ പറയുക, നമ്മളുടെ പ്രൈം മിനിസ്റ്ററിൻ്റെ വിശ്വകർമ്മ ഈ ഒരു programme, so Prime Minister Vishwakarma tool കിറ്റിൻ്റെ പ്രോഗ്രാമിലേക്ക് ആദ്യം നമ്മളൊരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ആയിരുന്നു സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം അത് അയച്ചു. അതിനുശേഷം ആ, എന്താ പറയുക, അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാസ് ഉണ്ടായിരുന്നു, ഒരു അഞ്ച് ദിവസത്തെ ക്ലാസ് നടന്നിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ് കഴിഞ്ഞ് എല്ലാവർക്കും ടൂൾ കിറ്റ് വരും, ട്വൻറ്റി ഫൈവ് തൗസൻഡ് വർത്ത് എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഭീം ആപ്പിൽ നമുക്ക് യു പി ഐ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ ഒരു ഒരു ക്യു ആർ കോഡ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ടൂൾ കിറ്റ് വന്നിരിക്കുന്നത്. ഓക്കെ, സോ ഇത് ഈ ഒരു ടൂൾ കിറ്റ് നമുക്ക് വേറൊരു ബോക്സിലാണ് വന്നത്. ഇപ്പോൾ ഞാൻ ആ ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, പെട്ടിയിലാണ് വന്നത്. ഇതിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. സോ ആക്ച്വലി ഇതെൻ്റെ ബ്രദറാണ് കേട്ടോ. എൻ്റെ അച്ഛൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഫാമിലി ഒരാൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ബ്രദറാണ് അപ്ലൈ ചെയ്തത്. സോ എൻ്റെ ബ്രദറിനാണ് ഇത് വന്നത്. ഒരു ബിസിനസ് പാഴ്സൽ എന്ന രീതിക്കാണ്. വലിയൊരു ബോക്സ് ആയിരുന്നു. സോ ആ ബോക്സ് പൊളിച്ച ശേഷമാണ് ഈ ഒരു ബാഗ് കിട്ടിയത്. ഇത് അത്യാവശ്യം വെയിറ്റുള്ള, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റുള്ള ഒരു ബാഗാണ്. അതൊരു ട്രോളി ബാഗാണ്. സോ ഇതിന് വീലൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സൈഡിൽ ഒരു പിടി കൊടുത്തിട്ടുണ്ട്. ഇത് വർക്ക് ആവുന്നില്ല. ട്രൈ ചെയ്തു, ഇത് ജാമായിട്ടിരിക്കുക. മേ ബി ബിസിനസ് പാഴ്സലാണല്ലോ. സോ പാഴ്സൽ ചെയ്ത സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം, I mean എന്തെങ്കിലുമൊക്കെ ഡാമേജ് വന്നതാവാം. ഇതിൽ ആ സാധനം വർക്ക് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് ഈ ബാഗിനകത്ത് എന്താണെന്ന് നോക്കാം. എനിക്ക് ഈ മിഷനറീസിൻ്റെ ഒരുപാട് പേരുകളും കാര്യങ്ങളൊന്നും അറിയില്ല. സോ അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവും. So let's open. അത്യാവശ്യം പ്രീമിയം എന്നൊന്നും ഞാൻ പറയുന്നില്ല, അത്യാവശ്യം വളരെ മോശമല്ലാത്ത ഒരു ബാഗാണിത്. സോ ഇപ്പോൾ ഈ ബാഗിൻ്റെ ഈ സൈഡിലായിട്ട് ഇതിന് രണ്ട് മൂന്ന് പിടിയൊക്കെ ഉണ്ട് കേട്ടോ, നോർമലി നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ ഇവിടെ ഇവിടെയും ഇതിൻ്റെ ബാക്കിലും നമ്മളുടെ Prime Minister Vishwakarma tool kit എന്ന് ചെയ്തിട്ടുണ്ട്. ഇത് ഇതിനകത്ത് തന്നെ വരുന്ന ഒരു ഡിസൈനാണ്, നമുക്ക് പൊളിച്ച് കളയാനൊന്നും പറ്റില്ല. സോ ഈ ബാഗ് ഉപയോഗിക്കുമ്പോൾ ഈ എംബ്ലം അവിടെ തന്നെ ഉണ്ടാവും. Then നമുക്ക് ഇത് എന്താ പറയുക, സിബ് ഓപ്പൺ ചെയ്യാം. സോ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. സോ ഇപ്പോൾ ആദ്യം നമുക്കിതാ ഈ ഒരു ടൈപ്പ് ഓഫ് പെട്ടിയാണ് വരുന്നത്. ഡ്രിൽ കിറ്റാണ്. സോ ഡ്രിൽ കിറ്റിൻ്റെ ഇവിടെ ഡാമേജ് ആയിട്ടുണ്ട്, നോക്കിയാൽ മനസ്സിലാവും. എനിക്ക് തോന്നുന്നു പാഴ്സൽ സമയത്ത് ഡാമേജ് ആയതാവാം. സോ ഇവിടെ ഒരു ഡാമേജ് ഉണ്ട് ഇത് തുറന്നപ്പം. ആൻഡ് ഇലക്ട്രിക്കൽ ഡ്രിൽ എന്നാണ് കൊടുത്തിട്ടുള്ളത്. Two thousand twenty four twenty eight year of manufacture and month അതെല്ലാം കൊടുത്തിട്ടുണ്ട്. Then M R P not for sale, government supply അങ്ങനെയും ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. സോ ഇത് വിൽപ്പനയ്ക്കുള്ളതല്ല. നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. എനിക്ക് വലിയ ഐഡിയ ഇല്ല. Let's on. ഇത് ഡ്രില്ലാണ്. ഡ്രിൽ കിറ്റിൽ അഷ്കർ വാറണ്ടി കാർഡ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറേ പേപ്പേഴ്സ് ഒക്കെ ഉണ്ട്. This items hope ഇത് ഉപയോഗിക്കുന്ന ചേട്ടന്മാർക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവും. സോ അത്യാവശ്യം നല്ലൊരു ഡ്രിൽ കിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. Then അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ ലാസ്റ്റ് എല്ലാം കാണിക്കാം. So this is the first product ഇതിൽ ഉള്ളത്. നമ്മൾ ലാസ്റ്റ് ഞാനൊരു വീഡിയോ ആയിട്ട് കാണിക്കാം. നമുക്കിത് മാറ്റി. So this first product drill kit. So നമ്മുടെ ഡ്രിൽ കിറ്റിന് ശേഷം പിന്നെ ഇതിൽ വന്നിരിക്കുന്നത് ഇതിലെല്ലാം പി എം എന്താ പറയുക വിശ്വകർമ്മയുടെ എംബ്ലം ഉണ്ട് കേട്ടോ. Then ഇതിൽ വന്നിട്ടുള്ളത് ഇത് പ്ലാനറാണ്. Professional heavy duty planner, highly efficient and extra long life. So planner വന്നിട്ടുണ്ട്. ഇതെല്ലാം അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതതിൻ്റെ യൂസ് ചെയ്യുന്ന എനിക്ക് വലിയ ഐഡിയ ഇല്ല. സോ ഇതിനകത്തും വാറണ്ടി കാർഡ് ടൂലിയൻ, സോ അവരുടെയാണത്. വാറണ്ടി കാർഡും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മെഷീനറി പ്ലാനർ, ഞാനിതെല്ലാം കൂടെ ഓപ്പൺ ചെയ്ത അവസാനം വീഡിയോ കാണിക്കാം. പ്ലാനർ നമ്മൾ സെക്കൻഡ് ടൂൾ എന്ന് പറയുന്നത് പ്ലാനറാണ്. ഓക്കെ, മാറ്റി വയ്ക്കാം. സോ അപ്പോൾ നമ്മുടെ പ്ലാനറിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചു. Then ഇത് വുഡ് ട്രിമ്മറാണ്. ഇതും ടൂലിയൻ്റെ തന്നെയാണ്. Trimmer highly efficient, extra long life. As usual ഞാൻ പറഞ്ഞ പോലെ നമ്മളുടെ ആ ഒരു പ്രോഗ്രാമിൻ്റെ എംബ്ലം ഒക്കെ ഇതിലുണ്ട്.
അപ്പോൾ ഇതിൻ്റെ കിടുതാപ്പുകൾ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. എന്താ മെഷീനറി? എനിക്കിത് എല്ലാവരും ഓറഞ്ച് തീമാണ് കേട്ടോ, എല്ലാവരും ഓറഞ്ച് തീമിലാണ് വന്നിരിക്കുന്നത്. സോ ഇതിന് യൂസ് അറിയാവുന്ന ആൾക്കാരൊക്കെ ഓ ആ ഒരു എല്ലാവർക്കും അറിയായിരിക്കും, എനിക്ക് വലിയ ഐഡിയ ഇല്ല. വുഡ് ട്രിമ്മറാണുള്ളത്. സോ വുഡ് ട്രിമ്മർ അതിൻ്റെ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ള, അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ ഒരു സാധനങ്ങളെല്ലാം വന്നിട്ടുള്ളത്. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്കിത് വന്നോ, നിങ്ങൾക്ക് സെയിം പ്രോഡക്റ്റ്സ് തന്നെയാണോ വന്നതെന്നൊക്കെ നമുക്കറിയണമല്ലോ. സോ അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് മൂന്ന് പ്രോഡക്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്തു. Then വരുന്നത് ഓ ഈ ഒരു കമ്പനി വരാം കേട്ടോ, അക്ഷർ. സോ അക്ഷറിൻ്റെ പ്രോഡക്റ്റാണ്. സോ ഇതിലും not for sale government supply എന്ന് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ഗ്രൈൻഡർ ആണ്. ആംഗിൾ ഗ്രൈൻഡർ ഓപ്പൺ ചെയ്യാൻ, angle grinder. So as usual warranty card, പിന്നെ ഇതിൻ്റെ സാധനങ്ങൾ, then grinder സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ഗ്രൈൻഡർ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ നമ്മളുടെ പ്രൈം മിനിസ്റ്റർ തന്നിട്ടുള്ളത് നമുക്ക് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. സോ ഫോർ വിശ്വകർമ്മ എസ്പെഷ്യലി. ഇതൊന്ന് വേറെ ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു പ്രോഗ്രാം വരുന്നുണ്ട് പല പല. സോ ഇതിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. So as usual trade carpenter, അപ്പോൾ വേറെ ട്രേഡ്സ് ഉണ്ടാവുള്ളൂ ഡെഫിനറ്റ്ലി. നമുക്ക് നാല് പ്രോഡക്റ്റായി. ഫിഫ്ത്ത് വൺ കുറച്ച് ഹെവിയാണ്. Circular saw, professional circular saw, T size one eighty five. So എല്ലാം ഒരു ഓറഞ്ച് തീം, ഞാൻ പറഞ്ഞ ഓറഞ്ച് തീമാണ് നമുക്കുള്ളത്. ഇതാണ് കേട്ടോ ആസ് യൂഷ്വൽ നമ്മളുടെ warranty card and this is a machinery. Machinery വന്നിട്ടുണ്ട്. സോ ഇതിൻ്റെ യൂസ് എല്ലാവർക്കും അറിയാം, എനിക്ക് വലിയ ഐഡിയ ഇല്ല. സോ ഇതൊന്നും അറിയാതെ നീ എന്തിനാണത് കാണിക്കുന്നുള്ള ചോദ്യം ഇവിടെ ബാൻ ചെയ്തിരിക്കുന്നു. സോ യെസ്, അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ് ഉണ്ട്. ജൂലിയൻ ആണ്. എനിക്ക് തോന്നുന്നു ആ ഒരു അത് മാത്രമേ ഉള്ളൂ അഷ്കറിൻ്റെ ആ ഒരു പ്രോഡക്റ്റ് ആയത്. ബാക്കിയെല്ലാം ജൂലിയൻ എന്നുള്ള അതിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ, I mean ആ ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ്സ് ആണ്. എല്ലാം ഒരു ഓറഞ്ച് തീം. അക്ഷർ വന്നതും ഓറഞ്ച് കളർ തന്നെയായിരിക്കും പ്രോഡക്റ്റ്. സോ നമുക്കൊരു ഫൈനൽ പ്രോഡക്റ്റ് ഉണ്ട്. ഓപ്പൺ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ വീഡിയോ എല്ലാം മൊത്തത്തിൽ കാണിക്കാം. ഇത് ഓൾമോസ്റ്റ് പാക്ക് ഒഴിഞ്ഞു. Then I think blouse for you. നിങ്ങൾ കെട്ടിയിട്ടേക്കുന്ന പോലെയാണ് കേട്ടോ ബ്ലൗസ് വന്നിട്ടുള്ളത്.
യാ, ഓ ഒരു വിഷൻ ഗ്ലാസും കൂടെ ഉണ്ട്. ഗ്ലാസ് ടൂലിയ ഇയർ പ്രൊട്ടക്ടറുണ്ട്. Glass, sorry, safety glass, safety spectacles, ear protector for voice. നമ്മൾ ചെവിക്ക് ഈ മെഷീൻ ഉപയോഗിക്കുമ്പോൾ പ്രോബ്ലം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇയർ പ്രൊട്ടക്ടർ ആൻഡ് ഗ്ലൗസ്, ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. ഇത് സെപ്പറേറ്റ് കവറായിരുന്നു. ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ പ്രോഡക്റ്റ് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ വില അറിയാവുന്നവർക്ക് ഇത് കാൽക്കുലേറ്റ് ചെയ്ത് മനസ്സിലാവും അത് ആക്ച്വലി സത്യമാണോ എന്നുള്ളത്. കവേഴ്സ് ഒക്കെ ഉണ്ട്. ഇതിങ്ങനെ ഒരു പ്രോഡക്റ്റ് ഓപ്പൺ ആയിരുന്നു കേട്ടോ. Then നമ്മുടെ final product, this is a switch board. എല്ലാം കണക്ട് ചെയ്യണമല്ലോ. അപ്പം ഒരു അത്യാവശ്യം നല്ലൊരു പ്രീമിയം ക്വാളിറ്റി എന്താ പറയുക എക്സ്റ്റൻഷൻ സ്വിച്ച് ബോർഡും കൂടെ ഉണ്ട്. ഇതിൽ വൺ ടു ത്രീ ഫോർ നാല് കണക്ഷൻ നമുക്ക് ഒരേ സമയം കണക്ട് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. പക്ഷെ ഇത് കൈൻഡ് ഓഫ് ഒരു ലൈറ്റ് മെറ്റലാണ്, പ്ലാസ്റ്റിക് അല്ല. സോ this is the എന്താ പറയുക sixth product, actually seventh product. നമ്മൾ ഗ്ലാസും അതൊക്കെ ഒന്ന് ഒന്നിച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ ഇത് സെവൻത് പ്രോഡക്റ്റ് ആണ്. സോ ഇപ്പോൾ ഇത്രയും പ്രോഡക്റ്റ് ആണ് ഈ ഒരു എന്താ പറയുക ഈ ഒരു വിശ്വകർമ്മ നമ്മുടെ പ്രോഗ്രാമിൽ, പ്രൈം മിനിസ്റ്റർ വിശ്വകർമ്മ ടൂൾ കിറ്റ് പ്രോഗ്രാമിൽ നമുക്ക് വന്നിട്ടുള്ളത്. സോ ഇത്രയും പ്രോഡക്റ്റാണുള്ളത്. ബാഗ് ഒഴിഞ്ഞു. വലിയ ബാഗാണ് നമുക്ക് തന്നിട്ടുള്ളത്. സോ അപ്പം ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരെല്ലാം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് കിട്ടിയിട്ടുള്ളവർക്ക് സെയിം പ്രോഡക്റ്റ് ആണോ എന്ന് നോക്കുക. ആൻഡ് അപ്ലൈ ചെയ്യാത്തവർ ടൈം കഴിഞ്ഞു, ഇനി അപ്ലൈ ചെയ്യാൻ പറ്റും. അടുത്ത തവണ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു എന്താ പറയുക ടൈം വരുമ്പോൾ പ്ലീസ് do apply. അപ്പം നമ്മളുടെ പ്രൈം മിനിസ്റ്റർ നമുക്ക് ഇത്രയും സാധനങ്ങൾ തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ it's not a simple thing. നമ്മളിത് കടയിൽ വാങ്ങിക്കാൻ പോയാൽ എത്ര രൂപയാകും നമുക്കറിയാം. ഇതിൻ്റെ വാടക സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ per day six hundred seven hundred ഒക്കെ വാടക ചോദിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ് നമുക്ക് നമ്മളുടെ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് നമ്മളുടെ കയ്യിൽ നിന്ന് കാശാവില്ല. ഓക്കെ.
സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. This is me Sumesh then signing out from CHASUM VLOGS. മസ്സലാം.